അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ ഇല്ലേ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടാ. അങ്ങനെ എനിക്ക് പെട്ടെന്നൊന്ന് പുറത്തേക്ക് പോകാനായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് രാവിലെ പുട്ടായിരുന്നു ഉണ്ടാക്കിയത്, അതുകൊണ്ട് രാത്രി കഴിക്കാനൊന്നുമില്ല. വന്നിട്ട് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് മടിയാണ് എനിക്ക്. പിന്നെ അതുമല്ല, നമ്മൾ കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കുന്നതാണ്. 7 മണീൻ്റെ അപ്പുറം എന്തായാലും പോക്കില്ല കേട്ടോ. മാക്സിമം നമ്മൾ 7 മണിക്ക് തന്നെ ഫുഡ് കഴിക്കാൻ നോക്കലുണ്ട്. അപ്പോൾ വന്നിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്നതാണെങ്കിൽ ഒരു 9 മണിയൊക്കെ ആവും. അപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിച്ചണിലേക്ക് ഇറങ്ങി വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്ത്, പിന്നെ ചിക്കൻ ഒന്ന് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ കൊട്ടു പീസെല്ലാം ഒരു പാത്രത്തിലേക്കും ബോൺലെസ് പീസ് ഒരു പാത്രത്തിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ചിക്കന് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ചീരകം ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് വേണം. അത് ഈ ഒരു ചിക്കൻ ഫ്രൈ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്ന കേട്ടോ. ഇപ്പോഴത്തേക്കല്ല, നമ്മുടെ ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ ഈസി എന്തുണ്ടാക്കിയെടുക്കാനായിട്ടും. അപ്പോൾ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പ് പൊടി ഇടുക. അതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടില്ല. നല്ലപോലെ കൈകൊണ്ട് മാഗ്നേറ്റ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലവിടെ സൂക്ഷിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു ചിക്കൻ ചില്ലിയോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈസിയായി ഇത് ഫ്രിഡ്ജിലുണ്ടാകും. അപ്പോൾ ഒരു സമാധാനം തന്നെയാണ്. അങ്ങനെ ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒലീവ് ഓയിൽ എടുക്കുമ്പോൾ എപ്പോഴും നല്ല നോക്കിയിട്ട് നല്ല ബ്രാൻഡിൻ്റെ ഒലീവ് ഓയിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. അതിലേക്ക് ഒരു ഉള്ളി കുനുകുന അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു സാൻഡ്വിച്ച് പോലെ അങ്ങനെ എന്തെങ്കിലും ആക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മളെ വെജിറ്റബിളെല്ലാം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കെല്ലാം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളെ ബോൺലെസ് ചിക്കൻ ഈ ഒരു ഉള്ളിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ. ആ ഒരു സൈഡിൽ അങ്ങനെ അങ്ങ് ആവട്ടെ. അപ്പോൾ അതിന് വേണ്ടി കുറേ സമയം മെനക്കെടണ്ട. ഈ ഒരു സമയത്ത് തന്നെ എനക്കെന്താണ് ഒരു മയണൈസ് കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ 500 ml ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളില്ലേ പാൽ നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ഹാഫ് ലെമൺ എടുത്തിട്ട് ഒന്നങ്ങ് പിഴിഞ്ഞ് കൊടുക്കുക. നമ്മൾ ഹെൽത്തി മയോണൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മളെ വീട്ടിലെ ഓരോ ഉമ്മമാർ ശ്രദ്ധിക്കുക, നമ്മൾ ഇനി മുതൽ ഹെൽത്തി മയോണൈസ് മാത്രമേ ഉണ്ടാക്കൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുത്തിട്ട് മുന്നോട്ട് പോവുക. ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കട്ടോ. അപ്പോൾ ഈ ഒരു ലെമൺ ഒഴിച്ച് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് പാല് പിരിഞ്ഞ് വരും. അതായത് നമ്മൾ പനീറാക്കുന്ന ഒരു മെത്തേഡില്ലേ, അതന്നെ. അപ്പോൾ നല്ലപോലെ പിരിഞ്ഞ് വന്നാൽ ഓഫ് ചെയ്യുക. അത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. ഇതൊന്ന് ഡ്രൈൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് തണിയാൻ വേണ്ടി മാറ്റി വെക്കണം. തണിഞ്ഞതിന് ശേഷം നമുക്കിത് മയണൈസ് ആക്കിയിട്ട് മാറ്റാം. അതിനിടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ചിക്കൻ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ചിക്കൻ നല്ലപോലെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് ഈ ഒരു സമയത്ത് തന്നെ ചിക്കൻ നല്ലപോലെ വെന്ത് കിട്ടും നമുക്ക്. ഇപ്പോഴത്തെ ചിക്കൻ നല്ല പറഞ്ഞാൽ വേഗം വേവുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലിട്ട് ജ്യൂസാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഗോതമ്പ് മാവ് ടൈറ്റാവാൻ ആവശ്യത്തിനനുസരിച്ച് ഗോതമ്പ് മാവ് ഇട്ടിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. ചപ്പാത്തി ചുടാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ മോള് ഇവിടെ രണ്ടാമത്തെ മോളുണ്ടല്ലോ, അവൾക്ക് ബീട്രൂട്ട് അലർജിയാണ്. ബീട്രൂട്ട് ഇഷ്ടമല്ല കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ബീട്രൂട്ടെല്ലാം അവർക്ക് കൊടുത്തല്ലേ മതിയാവുള്ളൂ. അപ്പം ഞാൻ എടുക്കുന്നൊരു സൂത്രപ്പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്ക് ചപ്പാത്തിയിലൊക്കെ പിന്നെ ഉണ്ടാക്കി കൊടുക്കാന്നുള്ള ചപ്പാത്തി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ ബീട്രൂട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. സാധാരണ ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ തന്നെ ബീട്രൂട്ട് ആഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ നേരത്തെ പാല് മിക്സ് ഉണ്ടാക്കിക്കല്ലോ, അതായത് നമ്മുടെ പനീർ, അതിലേക്ക് 3-4 വെളുത്തുള്ളി കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാൻ നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് റെഡി. നല്ല ടേസ്റ്റാട്ടാ, ഒരു ടേസ്റ്റ് ഡിഫറൻസും ഇല്ല. എനിക്ക് ആ മുട്ടയുടെ വെള്ളയും ഓയിലും ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടും എത്രയോ ഇഷ്ടമായത് ഈ ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാഷ് ചെയ്ത് നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഞാൻ എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ എൻ്റെ മോൾക്ക് അത്ര എരിവ് വേണ്ട. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 കപ്പ് ക്യാബേജ് നൈസായി കട്ട് ചെയ്തതും 1 കപ്പ് ക്യാരറ്റ് നൈസായി കട്ട് ചെയ്തതും ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ട് ഈ പച്ചക്കറി ഓവർ അങ്ങ് വെന്ത് കുഴഞ്ഞ് പോവണ്ട, ജസ്റ്റ് ചൂടുന്ന് ഒന്ന് വന്നിട്ട് ആ ഒരു പച്ചക്കറിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവല്ലോ, ക്യാബേജിൻ്റെയും അല്ല ക്യാരറ്റിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് ഒന്ന് മാറിക്കോട്ടെ. അപ്പം തന്നെ ഓഫ് ചെയ്യുക, അടച്ചു വെക്കുക, അത്രയേ ഉള്ളൂ. നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയില്ലേ ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്യാം. ഞാൻ വേഗം റെഡി ആവട്ടെ. റെഡി ആവാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുമ്പോണ്ട് അയൺ ചെയ്യാൻ കറണ്ടില്ല. എപ്പോഴും എൻ്റെ പ്രശ്നമാണ്, ഞാൻ ഇറങ്ങുന്ന സമയത്താട്ടോ അയൺ ചെയ്യാൻ നിൽക്കുക, എന്നോട് അങ്ങ് വിട്ടുപോവുകയും ചെയ്തിരുന്നു. മുന്നേ അയൺ ചെയ്ത് വെക്കണം. ഇപ്പോൾ ഈ ഒരു സമയത്ത് കൂടെ കൂടെ നമുക്ക് കറണ്ട് പോകുന്നുണ്ടല്ലോ, എന്ത് ചെയ്യാനാ, ഒരു രക്ഷയില്ല. അങ്ങനെ ചുളിഞ്ഞതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ വിചാരിച്ചതിലും നേരത്തെ വരാൻ പറ്റിയിട്ടുണ്ട്, അധികം ലേറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ബ്ലാങ്കറ്റെല്ലാം അലക്കിയിട്ട് ഉണക്കാൻ വിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ ബ്ലാങ്കറ്റെല്ലാം അലക്കൽ കഴിഞ്ഞാൽ എനിക്ക് റമളാനാകുമ്പോഴത്തേക്ക് എല്ലാ ബ്ലാങ്കറ്റും ഇടയ്ക്കിടെ കഴുകുന്നതാണ്, എന്നാലും ഞാൻ എല്ലാം കഴുകി ഉണക്കി മടക്കി വെച്ചാലേ നമുക്ക് സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ വൈകുന്നേരത്തെ റൊട്ടീൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വൈകുന്നേരം ചെയ്യാനുണ്ടാവും. രാവിലത്തെ പോലെ തന്നെ ബിസി ആയിരിക്കും നമ്മൾ വൈകുന്നേരം. രാവിലെ നമ്മൾ അലക്കിയിട്ടത് അതൊക്കെ എടുക്കുക, മടക്കി വെക്കുക, പിന്നെ ചെടികൾക്ക് വെള്ളം നനക്കുക, ചായൻ്റെ പണി ഉണ്ടാവും, അതോടൊപ്പം രാത്രിയത്തെ ജോലികൾ. അപ്പോൾ രാവിലെ ആൻഡ് വൈകുന്നേരം ഒരു ഹൗസ് വൈഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സമയം നമുക്ക് ഭയങ്കര തിരക്കുള്ളൊരു ടൈം തന്നെയായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലും പോയാൽ അറിയാലോ അന്നത്തെ റൊട്ടീൻസ് മൊത്തം നമ്മളെ എന്താണ് മാറ്റം ആയിരിക്കും. അപ്പോൾ ഇന്ന് ഇപ്പം മടക്കി വെക്കാനുള്ള ടൈമൊന്നുമില്ല. എല്ലാം ഞാൻ കിച്ചണിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം വേഗം ചെടികൾക്കൊക്കെ ഒന്ന് മോള് നനച്ചിട്ടുണ്ട്. പക്ഷേ അവൾ നനച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എല്ലായിടെയും ഒന്നും എത്തൂല, എനക്കൊരു സമാധാനക്കുറവാണ്. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി നനക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ നനച്ചതല്ലേ ഓൾറെഡി, ഉമ്മ എന്തിനാ വീണ്ടും നനക്കുന്നതെന്നല്ല. പക്ഷെ എനക്കൊരു സമാധാനക്കേടാണ്, ചെടികളൊക്കെ നല്ലപോലെ നനഞ്ഞാലേ എനക്കൊരു തൃപ്തി കിട്ടുള്ളൂ. അത് എൻ്റെ ഒരു അങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഓരോരോ ഹാബിറ്റ്സ് ഉണ്ടാവില്ല, മാറ്റി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എല്ലാം ഒന്നും കൂടി വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തിട്ട് പിന്നെ പേരക്ക ഉണ്ടല്ലോ, അത് എപ്പോഴും വൈകുന്നേരം ഞാൻ നോക്കും, രണ്ടോ മൂന്നോ ചിലപ്പോൾ ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ കിട്ടും വൈകുന്നേരം ആകുമ്പോൾ. വൈകുന്നേരം പറിച്ചിട്ടില്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രാവിലത്തേക്ക് അത് നമ്മളെ വവ്വാൽ കടിച്ചിട്ട് താഴ്ത്തിട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് മാക്സിമം വൈകുന്നേരം നോക്കി, ചില ദിവസം എന്നോട് മറന്നു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കിനിടയിൽ സമയം കിട്ടൂല, അങ്ങനത്തെ ദിവസങ്ങൾ നമുക്ക് കിട്ടൂല കേട്ടോ. നല്ല പേരക്കയാണിത്. എനിക്ക് ഞാൻ അത്രയും എന്താണ് താലോലിച്ച് വളർത്തിയൊരു വൃക്ഷമാണ് കേട്ടോ ഈ ഒരു പേരക്ക മരം എന്ന് പറയുന്നത്.
അതിങ്ങനെ നിലനിൽക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ പിന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് വൈകുന്നേരം നിസ്കാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഇറങ്ങി. കാരണം ഫുഡ് വേഗം കഴിക്കണമല്ലോ. ഒരു 7 മണിക്കൊക്കെ കിച്ചണിൽ ഇറങ്ങി. സാധാരണ 7 മണിക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമാണ്. ഇതിപ്പോൾ ഞാൻ ചപ്പാത്തി കുക്ക് ചെയ്യണം, നമ്മൾ കുഴച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ നേരത്തെ, അതൊന്ന് കുക്ക് ചെയ്തെടുക്കണ്ടേ. പിന്നെ ഞാൻ പുറത്ത് തന്നെ കേട്ടോ ചപ്പാത്തി മാവ് വെച്ചത്. വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം ചപ്പാത്തി മാവ് കേട്ടോ. ഞാനങ്ങനെ വെച്ചിട്ടില്ല. വെക്കാത്തതുകൊണ്ട് തന്നെ നല്ലപോലെ ലൂസായിട്ടുണ്ട് മാവ് കേട്ടോ. നല്ല എന്താ പറയുക സോഫ്റ്റായിട്ട് അങ്ങ് ലൂസായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് മുമ്പേ എടുത്ത് പുറത്ത് വെച്ചാൽ മതിയായിരുന്നു. ഇങ്ങനെ നമുക്ക് അതുകൊണ്ട് ഇന്ന് അങ്ങനെ ഷേപ്പിൽ പരത്തിയെടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചില സമയത്ത് രാവിലെ കുഴച്ച് വെക്കുമ്പോൾ ഞാൻ കുറച്ച് സമയം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം കുറച്ച് മുമ്പേ എടുത്ത് പുറത്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ ആവശ്യാനുസരണം മാത്രമേ ചുട്ടെടുക്കുന്നുള്ളൂ. ബാക്കി മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഒരു 4 ചപ്പാത്തി മതി, 2 റോള് 2 റോള് വെച്ചിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ കുറേ സമയം രാത്രി കിച്ചണിൽ നിൽക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. മോൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ എന്തായാലും പഠിക്കണം. ഒന്നാമത് ഇപ്പം നിങ്ങൾക്കറിയാലോ ഫോണ് കൊണ്ടാണ് അവരുടെ പഠിത്തം മൊത്തം. അപ്പോൾ നമ്മൾ പാരൻസ് അടുത്തിരുന്നിട്ടില്ലെങ്കിൽ ഫോണിൽ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അവരിങ്ങനെ റീൽസൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് ടൈം പോകുമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഫോൺ കൈ കൊടുത്തിട്ട് അവൾക്ക് കുറേ കാര്യങ്ങൾ സെർച്ച് ചെയ്യാനുണ്ടാവും, അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും അങ്ങനെ ഫോൺ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് വേഗം ഇതൊന്ന് കഴിച്ചിട്ട് അവളെ കൂടെ ഇരുന്നിട്ട് അവളങ്ങ് പഠിപ്പിക്കാൻ, ഞാനങ്ങനെ മെനക്കെട്ട് പഠിപ്പിക്കും അങ്ങനെയൊന്നുമല്ല, എന്നാൽ ഞാൻ കൂടെ ഇരിക്കും. അപ്പം നമ്മൾ അടുത്തുണ്ടെന്ന് അറിയുമ്പോൾ അവർക്കങ്ങനെ ഫോണിൽ കളിക്കാനുള്ള ആ ഒരു ടെൻഡൻസി കുറയുമല്ലോ. ഇപ്പം നമ്മുടെ കാര്യം അങ്ങനെ തന്നെ, ഒരു റീല് നമ്മൾ ഓപ്പൺ ആക്കിയാൽ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ അല്ലേ, ഒന്ന് കഴിഞ്ഞ് അടുത്തത് അടുത്തതെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ടല്ലോ, സമയം പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ടൈമിന് വാല്യൂ കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചപ്പാത്തി സാധാരണ ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ നമ്മൾ എപ്പോഴും ചുടുന്ന സമയത്ത് ഒന്നുകിൽ ക്യാരറ്റ് അല്ലെങ്കിൽ ബീട്രൂട്ടൊക്കെ ആഡ് ചെയ്താൽ വെറും കാർബോഹൈഡ്രേറ്റ് മാത്രമേ നമ്മുടെ ഈ ചപ്പാത്തിയിലുള്ളത്. അപ്പോൾ അതിനോടൊപ്പം നമ്മൾ ഇങ്ങനത്തെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ചേർക്കുമ്പോൾ ചപ്പാത്തി കുറച്ചുകൂടി ഹെൽത്തിയാവും. അത്രയേ ഞാനും ഉദ്ദേശിച്ചിട്ടുള്ളൂ. മെയിനായിട്ട് എൻ്റെ മോള് ബീട്രൂട്ട് കഴിക്കാത്തതുകൊണ്ട് ആ ഒരു ഘടകവും നമ്മളെ കുട്ടികൾക്ക് കിട്ടണമല്ലോ. അതൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് പോകുന്നതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, കാരണം ഭക്ഷണ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാതെ ഇത്രയും നാൾ ജീവിച്ചതിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ മക്കളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഹെൽത്ത് വൈസ് നോക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കുന്ന ടൈം അതിന് എക്സ്ട്രാ ഒന്നുമില്ല, ഒരു ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് ഒഴിച്ചു എന്നേ ഉള്ളൂ, അല്ലാണ്ട് വേവിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എന്താണ് ഈ ഒരു മയോണൈസ് ഉണ്ടല്ലോ, ഹെൽത്തി മയോണൈസ്, അതെൻ്റെ മോൾ കുറച്ച് അവൾക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് നല്ലപോലെ വിശന്നപ്പോൾ ഫില്ലിങ്ങും മയോണൈസും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിലങ്ങ് വെച്ചിട്ട് കഴിച്ചിന്. കാരണം ഇതൊക്കെ കണ്ടാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഹെൽത്തി മയോണൈസ് ഒന്നും അവൾ ഉണ്ടാക്കുന്ന പ്രോസസ്സ് കണ്ടിട്ടില്ല, അതുകൊണ്ട് നോർമൽ മയോണൈസ് എന്നുള്ള രീതിയിലാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ മയോണൈസിൽ ഒഴിക്കുന്ന ഓയിലിൻ്റെ അളവ് കാണുമ്പോൾ തന്നെ എനിക്ക് ബേജാറ്, ഭയങ്കര ടെൻഷനാണ് അതിങ്ങനെ കുട്ടികൾ കഴിക്കുമ്പോൾ. ഞാനിപ്പോൾ കുറേ കാലമായി എവിടെ ബ്രോസ്റ്റഡ് കഴിക്കാനൊക്കെ ഞാൻ ഷോപ്പിൽ പോകും, പക്ഷേ മയോണൈസ് ഞാൻ ഡിപ്പ് ചെയ്യലില്ല. അത് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഞാൻ കുറേ, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൻ്റെ മേലെ ഞാൻ കംപ്ലീറ്റ് മയോണൈസ് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ് എൻ്റെ കിച്ചണിലും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മൾ ഓരോ ഉമ്മമാരും അമ്മമാരും ശ്രദ്ധിക്കുക, നമ്മളെ മക്കൾക്ക് കൊടുക്കൂല മയോണൈസ് എന്നുള്ള. പുറത്ത് പോലും ഓക്കെ, അവർ ഇപ്പോൾ നമുക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റൂല, അവർ കഴിച്ചോട്ടെ. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇതാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, നമ്മളെ ബോയ്സിന് ഏറ്റവും വലിയ പ്രശ്നം എന്താ, അവർക്ക് പിന്നെ ലഞ്ച് എടുക്കാൻ മടി. അപ്പോൾ അങ്ങനത്തെ കുട്ടിയൊക്കെയല്ലോ ഇതേപോലെ ഒരു റോളാക്കിയിട്ട് ബാഗിൽ വെച്ച് കൊടുത്തേക്ക്. ചിലപ്പോൾ +1 +2 പഠിക്കുന്ന കുട്ടികളും അങ്ങനത്തെ ബോയ്സ് ലഞ്ച് കൊണ്ടുവന്ന പരിപാടി ഇപ്പോൾ ഇല്ലല്ലോ അല്ലേ എല്ലാവർക്കും. ഞാനിപ്പോൾ എൻ്റെ അത് പെൺകുട്ടിയാണ്ട് കുഴപ്പമില്ല, അവരെടുക്കുന്നുണ്ട്. ഒന്നുമില്ല, ബട്ടർ പേപ്പർ ചപ്പാത്തി വെക്കുക, ഫില്ലിങ് വെക്കുക, റോൾ ചെയ്യുക, അത്രേ പണികളും. ഞാനിപ്പോൾ ഭയങ്കര ഷേപ്പായിട്ടൊന്നും റോൾ ചെയ്യുന്നില്ല. ഇതിപ്പോൾ ബട്ടർ പേപ്പറൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്, അല്ലെങ്കിൽ ഞാനിത് ചപ്പാത്തിയിൽ ആ ഒരു ഫില്ലിങ് റോൾ ചെയ്തിട്ട് അങ്ങ് കഴിച്ചു പോകും. കാരണം ബട്ടർ പേപ്പറൊന്നും ഉപയോഗിക്കലില്ലേ. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഒരു ഭംഗി അത്രമാത്രം, അല്ലാണ്ട് ബട്ടർ പേപ്പറിനൊന്നും ആവശ്യമേ ഇല്ല. ഇതിങ്ങനെ തന്നെ റോൾ ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് വെജിറ്റബിൾസ് വെച്ചിട്ട് ചെയ്യാം. കുറച്ച് ക്യാപ്സിക്കൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആവാനും, കക്കിരി ഇട്ടിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് ആവും. പക്ഷേ എൻ്റെ കയ്യിൽ അന്നേരം ഉള്ളത് ക്യാബേജും ക്യാരറ്റും മാത്രമായിരുന്നത് കൊണ്ടാണ് ഈ ഒരു ഫില്ലിങ് റെഡിയായി. നമുക്ക് ഏത് ഫില്ലിങ് ആയാലും കുഴപ്പമില്ല. ഈ ഒരു ഹെൽത്ത് വൈസുള്ള ആ ഒരു ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ എന്താണ് ചപ്പാത്തി ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്, നമ്മൾ ബീട്രൂട്ട് ചേർത്തുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകിച്ച് മയണൈസും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു മയണൈസാണ്, കഴിക്കുന്നതിന് ഒരു പേടിയും വേണ്ട. അപ്പോൾ ഞാൻ പറിച്ച പേരക്ക ഇതാണ്, 2 പേരക്ക ഇന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല റെഡ് കളറാണ്. നമ്മൾ എന്താണ് നിങ്ങൾ നഴ്സറിയിലെല്ലാം ചോദിച്ചു നോക്കുക, ഇങ്ങനത്തെ ഉൾഭാഗം റെഡ് കളർ വരുന്നുണ്ട് തൈ ഉണ്ടോ എന്ന്. ഒന്ന് വീട്ടിൽ വളർത്തിക്കോട്ടെ, നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഐസ് ക്യൂബ്സ്, പാല്, പഞ്ചസാര അത്രയും ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അടിപൊളി ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസും ഈ ഒരു സാൻഡ്വിച്ചും പോരെ, 7 മണിക്ക് തന്നെ മാക്സിമം കഴിക്കാൻ നോക്കിയാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പാലൊഴിച്ചിട്ട് തന്നെയാണ് ജ്യൂസ് കുടിക്കുന്നത്. കുറേ ദിവസമായി പാലിൻ്റെ ഉപയോഗം കുറച്ചിട്ട്. അപ്പം എന്താണ് എനിക്കൊരു ക്ഷീണവും തളർച്ചയെല്ലാം വരും ചില സമയത്ത് പാല് തീരെ, കാരണം കണ്ടിന്യൂസ് ആയിട്ട് കുറേ വർഷമായിട്ട് പാൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ടേ നമ്മൾ പെട്ടെന്ന് പാല് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുള്ള ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊരു കൊതി വരും പാലിട്ട് നല്ല ഷേക്കൊക്കെ കുടിക്കണമെന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ അങ്ങനത്തെ എന്താ പറയുക നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ഒഴിവാക്കലില്ല. ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവില്ല, അവരെയും ഒന്ന് ആക്റ്റീവ് ആക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്ന് പാലിൻ്റെ ആ ഒരു ജ്യൂസും ഈ ഒരു സാൻഡ്വിച്ചും ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കൊരു ചേഞ്ച് നല്ലത്, എപ്പോഴും ചപ്പാത്തി പച്ചക്കറി അതല്ലാണ്ട് ഈ ഒരു രീതിക്ക് ഇതിപ്പം വലിയൊരു എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല ചെയ്തെടുക്കാനായിട്ട്. നമ്മളെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ.